ഒരു പോർക്ക് വിന്താലു ഉണ്ടാക്കിയൊരു കഥ പറഞ്ഞു തരട്ടെ, റെസിപ്പിയും കിട്ടും. അപ്പം വാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് പോർക്ക് മേടിക്കുന്നത്. അപ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, എന്തുണ്ടാക്കും ഇത് വെച്ചിട്ടെന്ന്. അങ്ങനെ കുറേ സെർച്ച് ചെയ്ത് കിട്ടിയതാണ് ഈ പോർക്ക് വിന്താലു. നല്ലപോലെ സവോള വഴറ്റി ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും മാരിനേറ്റ് ചെയ്ത് വെച്ച് പോർക്ക് ഇട്ട് കൊടുക്കണം. ഈ പോർക്കിൽ എന്തൊക്കെയാണ് മാരിനേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു തരട്ടെ. ആവശ്യത്തിന് വേണ്ട മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കടുക്, കുറച്ച് വിനീഗർ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചുവന്നുള്ളി, പിന്നെ ചെറിയ ജീരകം, അതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സിക്കകത്തിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അതായത് ഇപ്പം പറഞ്ഞ ആ പേസ്റ്റ് ഇല്ലേ, അതാണ് നേരത്തെ കാണിച്ച പോർക്കിനകത്തോട്ട് തേച്ച് പിടിപ്പിച്ചത്. ഇനി നേരത്തെ നമ്മൾ വഴറ്റിയ സവോളയ്ക്കകത്തോട്ട് ഈ പോർക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അത്രയുള്ള പരിപാടി. ഭയങ്കര സിമ്പിളാണ്. പക്ഷെ നമ്മളിതിനകത്ത് ഓവർ മസാലയൊന്നും ചേർത്തില്ലെന്ന് വെച്ചിട്ട് ടേസ്റ്റിന് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നാൽ പിന്നെ ശരി.